വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 22-ാം വചനത്തിലെ ആ വചനത്തിന് പശ്ചാത്തലം ഇപ്രകാരമാണ്. കർത്താവ് അഞ്ചപ്പവും 2 മീനും എടുത്തുയർത്തി ആശീർവദിച്ച് പതിനായിരങ്ങൾക്ക് നൽകുകയാണ്. വന്നവരെല്ലാം ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി 12 കൊട്ട അപ്പം അവർ ശേഖരിക്കുകയാണ്. ഈ അത്ഭുതങ്ങൾക്ക് ശേഷം കർത്താവിനെ അവർ രാജാവാക്കാനായിട്ട്, കാരണം ഈശോ രാജാവായാൽ തങ്ങളുടെ കാര്യം കുശാലാണെന്ന് ജനം മനസ്സിലാക്കി. അല്ലിലും അലച്ചിലുമില്ലാതെ സുന്ദരമായി ജീവിക്കാമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട്, കാരണം ഇത്രയും അത്ഭുതങ്ങളാണ് നടക്കുന്നത്. അഞ്ചപ്പം കൊണ്ട് പതിനായിരങ്ങൾ തീറ്റിപ്പോറ്റിയവനാണ്. ഇവനെ രാജാവാക്കിയാൽ നമ്മുടെ കാര്യം വളരെ ഭംഗിയാകും. ജനം കർത്താവിനെ രാജാവാക്കാൻ നോക്കിയപ്പോൾ യേശുവിന് മനസ്സിലായി ഇത് വലിയ അപകടമാണെന്ന്. എന്നിട്ട് ജനത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ശിഷ്യന്മാരോട് മറുകരയ്ക്ക് പോകാൻ കർത്താവ് നിർബന്ധിക്കുകയാണ്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. വളരെ പ്രാധാന്യമുള്ളൊരു വചനമാണ് പ്രിയപ്പെട്ടവരെ. പ്രശ്നങ്ങൾക്കു മീതെ നമ്മെ നടത്തുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവ് നമ്മളെ കരുതുന്നവനും വിശ്വസ്തയോടെ പരിപാലിക്കുന്നവനുമാണ്. നമ്മുടെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കർത്താവിനുണ്ട്. ആരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും, ആർക്കും നമ്മെക്കുറിച്ച് വിചാരമില്ലെങ്കിലും, നമ്മെക്കുറിച്ച് വിചാരമുള്ള ശ്രദ്ധയുള്ള ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ വചനത്തുള്ള ബന്ധത്തിൽ എന്താണ് പരിശുദ്ധാത്മാവ് നമ്മെ അറിയിക്കുന്നത്?
ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുൻപേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ
തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ
യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. ആ വാക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ നിർബന്ധിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ ഈ വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അരൂപി എൻ്റെ ആത്മാവിനെ തൊട്ടുണർത്തി. യേശു അവരെ നിർബന്ധിച്ചു. നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നവനാ കർത്താവ്. തീരുമാനമെടുക്കാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നവനാണ് കർത്താവായ യേശു. എന്നാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ചില കാര്യങ്ങളിൽ കർത്താവിനെ നിർബന്ധ ബുദ്ധിയുണ്ട്. ചില കാര്യങ്ങളിൽ കർത്താവിന് നിർബന്ധമാണ്, നമ്മളത് ചെയ്തിരിക്കണം, നമ്മൾ അപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തണം, നമ്മൾ അങ്ങനെ പറഞ്ഞിരിക്കണം. കർക്കശ സ്വഭാവം ചില കാര്യങ്ങളിൽ നമ്മുടെ കർത്താവിനുണ്ട്. ചിലർക്കിത് ചിലപ്പോൾ അത്രയങ്ങ് ബോധ്യപ്പെടണമെന്നില്ല. ബോധ്യപ്പെട്ടാലും ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇതൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. കർത്താവ് കരുണയുള്ളവനാണ്, കർത്താവ് ദയുള്ളവനാണ്, ഇതിലൊരു മാറ്റവുമില്ല. എന്നാൽ ശ്രദ്ധിക്കണം, നമ്മുടെ കർത്താവിന് ചില കാര്യങ്ങളിൽ കർക്കശ സ്വഭാവമുണ്ട്, നിർബന്ധ ബുദ്ധിയുണ്ട്.
യേശു ശിഷ്യന്മാരെ നിർബന്ധിക്കുകയാണ്. നിർബന്ധിക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ഈ വഞ്ചിയിൽ കയറി അക്കരയ്ക്ക് പോകാൻ താല്പര്യമുണ്ടോ? ഒട്ടും താല്പര്യമില്ല. താല്പര്യമില്ലാത്തൊരു വിഷയത്തിലാണ് നമുക്ക് നിർബന്ധിക്കേണ്ടി വരുന്നത്. ഒരു കാര്യം എൻ്റെ സഹോദരി സഹോദരങ്ങൾ മനസ്സിലാക്കണം, ചില കാര്യങ്ങൾ കർത്താവ് നമ്മളെ നിർബന്ധിക്കും. പ്രാർത്ഥിക്കുവാൻ ചിലപ്പോൾ കർത്താവ് നമ്മളെ നിർബന്ധിക്കും. നമുക്ക് ക്ഷീണമുണ്ടാകാം, നമുക്ക് മടുപ്പുണ്ടാകാം, അവശതയ്ക്ക് ഉണ്ടാകാം. എന്നാൽ പ്രാർത്ഥിക്കുവാനായി ചില സന്ദർഭങ്ങളിൽ കർത്താവ് നമ്മളെ നിർബന്ധിക്കും. കർത്താവിനെ അധികമായി സ്നേഹിക്കുവാൻ ചില സന്ദർഭങ്ങളിൽ സഹിക്കുവാൻ കർത്താവ് നിർബന്ധിക്കും. നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, നമുക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ, അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കർത്താവ് പറയും, നീ സഹിക്കുക. ഈ സഹനത്തിലൂടെ ഞാൻ അത്ഭുതങ്ങൾ ചെയ്യും. ഈ സഹനത്തിലൂടെ ഞാൻ എൻ്റെ ശക്തി വെളിപ്പെടുത്തും. ഈ സഹനത്തിലൂടെ ഞാൻ അനേക ആത്മാക്കളെ നിത്യരക്ഷയ്ക്കായിട്ട് നേടും. സഹിക്കുവാൻ നിർബന്ധിക്കും. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, അവരുടെ പെരുമാറ്റം ഇഷ്ടമല്ല, അവരുടെ സാന്നിധ്യം നമുക്ക് ഇഷ്ടമല്ല, അവരുടെ സംസാര രീതി നമുക്ക് ഇഷ്ടമല്ല. കർത്താവ് പറയും, ആ വ്യക്തിയോട് ക്ഷമിക്കുക, ആ വ്യക്തിയോട് ക്ഷമിക്കുക. ക്ഷമിക്കുവാൻ നമ്മളെ നിർബന്ധിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയോടെ ജീവിക്കാൻ ചിലപ്പോൾ നിർബന്ധിക്കും. പലപ്പോഴും കർത്താവ് നമ്മളെ നിർബന്ധിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷകളുടെ ബന്ധത്തിലൊക്കെ പലപ്പോഴും ഇതുപോലെ ചില നിർബന്ധങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ നിർബന്ധങ്ങളിൽ നല്ലൊരു ശതമാനവും നമുക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമായിരിക്കും. നമുക്ക് വേറെ പല കാര്യങ്ങളും ഇൻട്രസ്റ്റ്, നമുക്ക് മറ്റു പല കാര്യങ്ങളായിരിക്കും താല്പര്യം. കർത്താവ് പറയും, നോ, നീ അത് ചെയ്യരുത്, നീ അങ്ങോട്ട് പോകരുത്, നീ അങ്ങനെ പ്രവർത്തിക്കരുത്, നീ ഇത് ചെയ്യണം, നീ ഇതിലേക്ക് വരണം, ഇതാണ് നിന്റെ മിഷൻ, ഇതാണ് നിന്റെ ശുശ്രൂഷ, നീ ഇതുപോലെ ക്രമപ്പെടുത്തണം. കർത്താവ് അങ്ങ് നിർബന്ധിക്കുകയാണ്. വിശുദ്ധ പൗലോസ് സഭയോട് പറയുന്നില്ലേ, കൊരിന്ത്യർ സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം 5:14 എന്താണ് വിശുദ്ധ പൗലോസ് സഭയോട് പറയുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, ഞങ്ങൾക്ക് ഉത്തേജനം തരുന്നു. മറ്റൊരു വെർഷനിൽ കാണാൻ പറ്റുന്നത് ഞങ്ങളെ നിർബന്ധിക്കുന്നു. കർത്താവ് നിർബന്ധിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ നിർബന്ധങ്ങൾ ഒരിക്കലും നമ്മുടെ നാശത്തിനല്ല. കർത്താവ് നമ്മളെ നിർബന്ധിക്കുന്നത് നമ്മളെ അനുഗ്രഹിക്കുവാനാണ്, നമ്മെ വളർത്തുവാനാണ്, നമ്മെ പക്വതയിലേക്ക് നയിക്കുവാനാണ്, നമ്മുടെ ജീവിതങ്ങൾക്ക് നന്മ വരാനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നൽകുന്ന നിർബന്ധങ്ങളെ ഓർത്ത് നമ്മളവിടുത്തെ സ്തുതിച്ച് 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 മഹത്വപ്പെടുത്തണം.
24-ാം വചനം ഇനി നമ്മൾ ശ്രദ്ധിക്കുക. മത്തായിയുടെ സുവിശേഷം 14:24 എന്താ വചനം പറയുന്നത്?
ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന്
ഇതിനിടെ വഞ്ചിക്കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞു.
ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ
കാറ്റ് ശ്രദ്ധിക്കണം നിങ്ങൾ ആ വാക്ക്, കാറ്റ് പ്രതികൂലമായതിനാൽ തിരമാലകളിൽപ്പെട്ട്.
അത് വല്ലാതെ ഉലഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്? കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ എങ്ങോട്ടാ വിട്ടത്? വലിയ കൊടുങ്കാറ്റിലേക്ക്, വലിയ പ്രതികൂലത്തിലേക്ക്, തിരമാലകൾ ആഞ്ഞടിക്കുന്ന ആ കടുത്ത പ്രതിസന്ധിയുടെ നടുവിലേക്കാണ് ഈശോ ശിഷ്യന്മാരെ പറഞ്ഞയച്ചത്. നമ്മൾ ചിന്തിക്കും, കർത്താവെ ഇത് വേണ്ടായിരുന്നു, ഈ പരിപാടി വേണ്ടായിരുന്നു. ശിഷ്യന്മാർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല കർത്താവിൻ്റെ കൂടെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കാൻ അവർ ആഗ്രഹിച്ചത്. എന്നാൽ യേശു നിർബന്ധിച്ച് മറുകരയ്ക്ക് പോകാൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചിട്ട് ഇപ്പോൾ ഈ ശിഷ്യന്മാർക്ക് എന്താ പറ്റുന്നത്? അവരെ നടുകടലിൽ വട്ടമിട്ട് കറങ്ങുക, കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്, ശക്തമായ തിരമാലകളിൽപ്പെട്ട് വഞ്ചി മുങ്ങുന്ന അവസ്ഥയിലെത്തി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് നമ്മുടെ അവസ്ഥയാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ പലരുടെയും ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ വെളിച്ചം വീശുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കർത്താവ് പൊട്ടനായതുകൊണ്ടാണോ, ഇതൊന്നും അറിയാത്തത് കൊണ്ടാണോ മറുകരയ്ക്ക് പോകാൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചത്? ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, കർത്താവ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ശുശ്രൂഷ ആരംഭിച്ചത്, ഇപ്പോൾ ഞാൻ വല്ലാത്ത ബുദ്ധിമുട്ടിലായി, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത് വരുമാന മാർഗങ്ങൾ അടഞ്ഞുപോയി, ജീവിതം പ്രതിസന്ധിയിലായി, എന്തിനാ കർത്താവേ എന്നോട് ഈ ചതി ചെയ്തത് എന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ടാകാം. കുടുംബജീവിതത്തിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ആലോചന സ്വീകരിച്ചിട്ടാ ഈ മനുഷ്യന് വിവാഹം കഴിച്ചത്, അല്ലെങ്കിൽ ഈ പെണ്ണിനെ ഭാര്യയായി ഞാൻ സ്വീകരിച്ചത്. ഇന്ന് എൻ്റെ ജീവിതം നരകതുല്യമായി, എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, കർത്താവ് എന്തിനാ എന്നോട് ഇത് ചെയ്തത്? ജോലിയിലാകാം, ബിസിനസ്സിലാകാം, ഇപ്പൊ സമർപ്പിത ജീവിതത്തിലാകാം, വൈദിക ജീവിതത്തിലാകാം, നമ്മുടെ ജീവിതത്തിലെ ഏത് അവസ്ഥകളിലാകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കും, കർത്താവെ എന്തിനാ ഈ ക്രൂരത എന്നോട് ചെയ്തത്? നീ എന്തിനാ എന്നോട് ഇങ്ങനെ ആവശ്യപ്പെട്ടത്? ഇതുപോലെ ഞാൻ നശിച്ചു പോകാനാണോ, തകർന്നു പോകാനാണോ, നിരാശപ്പെടാനാണോ? അല്ല പ്രിയപ്പെട്ടവരെ, ഈ കൊടുങ്കാറ്റിന്റെ നടുവിലേക്ക് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിട്ടയച്ചത് കർത്താവിനെ അതറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല.
കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുന്ന കർത്താവിൻ്റെ ശക്തി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ തിരിച്ചറിയണമെങ്കിൽ അവർ കൊടുങ്കാറ്റിൻ്റെ മധ്യേ പോകണം. നമ്മളിന്ന് അനുഭവിക്കുന്ന പല പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും കഷ്ടതകൾക്കും ഞെരുക്കങ്ങൾക്കും സഹനങ്ങൾക്കുമുള്ള ഉത്തരം ഇവിടെ കിടപ്പുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം, ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി, എന്തുകൊണ്ടാണ് ഈ സഹനം? ഞാൻ ഒരുപാട് നാളുകളായി പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എനിക്ക് ഈ രോഗം വിട്ടുമാറി പോകുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ ദൈവകൃപ കടന്നു വരുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ മക്കള് പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ സഹനങ്ങൾ വിട്ടുമാറി പോകുന്നില്ല? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ചിന്തകൾക്കുള്ള മറുപടി ഇവിടെ കിടപ്പുണ്ട്. എന്താ പരിശുദ്ധാത്മ പറയുന്നത്? നമ്മൾ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോഴാണ്, നമ്മൾ ഞെരുക്കങ്ങളിൽ അകപ്പെടുമ്പോഴാണ് ഈ ഞെരുക്കങ്ങളെ പ്രതിസന്ധികളെ പരിഹരിക്കുന്ന കർത്താവിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയുന്നത്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഈ ശക്തി നമ്മൾ തിരിച്ചറിയണം. ഈ കർത്താവിൻ്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. ഈ കർത്താവിൻ്റെ പരിപാലനം നമ്മൾ തിരിച്ചറിയണം. ഈ കർത്താവിൻ്റെ കരുതൽ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പലപ്പോഴും കഷ്ടതകളും ഞെരുക്കങ്ങളും കൊടുങ്കാറ്റുകളും തിരമാലകളും പേമാരികളും കർത്താവ് അനുവദിക്കുന്നത് കർത്താവ് മണ്ടനായതുകൊണ്ടോ കർത്താവിനെ അത് അറിയില്ലാത്തത് കൊണ്ടല്ല. അവൻ സർവശക്തനും സർവാധിപനുമായ ദൈവമാണ്. 25-ാം വചനത്തിൽ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു വചനമാണ്. നമുക്ക് പെട്ടെന്ന് പോകാം. 14-25 എന്താ പറയുന്നത്?
രാത്രിയുടെ നാലാം യാമത്തിൽ
രാത്രിയുടെ നാലാം യാമത്തിൽ
അവൻ കടലിനു മീതെ നടന്ന്
കർത്താവായ ഈശോ കടലിനു മീതെ നടന്ന്.
അവരുടെ
കർത്താവിന് വേണമെങ്കിൽ വേറെ വഞ്ചി വിളിച്ച് വരാമായിരുന്നില്ലേ? അവിടെ വഞ്ചിയില്ലാത്ത കുഴപ്പമുണ്ടോ? അവിടെ ഇഷ്ടം പോലെ വഞ്ചികൾ കിടപ്പുണ്ട്. എന്നാൽ ഈ വഞ്ചിയൊന്നും കർത്താവ് തെരഞ്ഞെടുത്തില്ല. കടലിന് മീതെ, കാറ്റ് പ്രതികൂലമാണ്, കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. ആ തിരമാലകൾക്ക് നടുവിൽ, ആ വെള്ളത്തിൻ്റെ മുകളിലൂടെ, ആ ഭാഗം നിങ്ങൾ വിശ്വാസത്തിലൊന്ന് കണ്ടേ, നമ്മുടെ കർത്താവ് രാജാതി രാജാവാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, സർവശക്തനാണ്. ആ വെള്ളത്തിന് മീതെ ചവിട്ടി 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 കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ അരികിലോട്ട് വരികയാണ്. എന്തിനാണ് കർത്താവ് ഈ വെള്ളത്തിൻ്റെ മീതെ തന്നെ ചവിട്ടി ചവിട്ടി വന്നത്? താനൊരു അത്ഭുത പ്രവർത്തകനാണെന്ന് ശിഷ്യന്മാരെ അറിയാനാണോ? താൻ വലിയൊരു മാന്ത്രികനാണെന്ന് ഈ ശിഷ്യന്മാർക്ക് ബോധ്യപ്പെടുത്താനോ? ഇതൊന്നല്ല പ്രിയപ്പെട്ടവരെ, കർത്താവ് വെറുതെ ഒന്നും ചെയ്യത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റേതായൊരു പർപ്പസ് ഉണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. കർത്താവിന് അവരുടെ വികാരം മനസ്സിലായി. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അവർ ഭയചകിതരാണ്, അവർ അസ്വസ്ഥരാണ്, അവർ വളരെ വലിയ ആശങ്കയിലാണ്. അവരെ ഭയപ്പെടുത്തുന്ന വിഷയം, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയം ഈ ആർത്തിരമ്പുന്ന തിരമാലയാണ്, ഈ വെള്ളമാണ്. വെള്ളം ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ വെള്ളത്തെ കണ്ടുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ടവരെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നത്, ആശങ്കപ്പെട്ടിരിക്കുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്കുള്ള ദൂത് ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ഓരോ വികാരവും വിചാരവും കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകൾ, നൊമ്പരങ്ങൾ കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു ചെറിയ ചിന്ത പോലും യേശു അറിയുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് വിശ്വസിക്കണം നമ്മൾ. യേശു അറിയുന്നുണ്ട്. കർത്താവ് അറിയാത്ത ഒരു ചിന്തയും വിചാരവും നമുക്കില്ല പ്രിയപ്പെട്ടവരെ. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഭയപ്പെട്ടിരിക്കുക. അവരുടെ ഭയം വെള്ളത്തെയാണ്, വെള്ളത്തെയാണ് അവർ പേടിച്ചിരിക്കുന്നത്. കർത്താവ് അവർക്ക് റെവലേഷൻ കൊടുക്കുക. എന്താണ് ആ വെളിപാട്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? എന്താണ് നിങ്ങളെ ഭയചകിതരാക്കി മാറ്റുന്നത്? എന്താണ് നിങ്ങളെ ആശങ്കയിലേക്കും ആകുലതയിലേക്കും നയിക്കുന്നത്? ആ പ്രതിസന്ധി എൻ്റെ കാൽച്ചുവട്ടിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രശ്നം എൻ്റെ കാൽച്ചുവട്ടിലാണ്. നിങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വിഷയം എൻ്റെ കാൽച്ചുവട്ടിലാണ്. നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ആ ഞെരുക്കം, കഷ്ടത എൻ്റെ കാൽച്ചുവട്ടിലാണ്. കർത്താവ് സുപ്രീമാണ്, എല്ലാറ്റിനെയും അധികാരവും അധിപനുമാണ് നമ്മുടെ ഈശോ. നമ്മുടെ ഈശോ Jesus. അത് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ആനന്ദമുണ്ട്. നമ്മുടെ കർത്താവ് എല്ലാറ്റിൻ്റെയും അധിപനും അതിനാഥനുമാണ്. സന്തോഷത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇവിടെ എന്താ സംഭവിച്ചത്? കർത്താവ് അവർക്ക് ബോധ്യം കൊടുക്കുകയാണ്. എഫെസോസ് 1:21-22 വായിക്കേണ്ട വചനങ്ങളിൽ പറയുന്നുണ്ട്, എല്ലാ അധികാരവും ആധിപത്യവും ശക്തിയും കർത്താവിൻ്റെ കാൽച്ചുവട്ടിലാണ്. സകല വസ്തുവകകളും കർത്താവിൻ്റെ കാൽച്ചുവട്ടിലാണ്. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും, നമ്മൾ അനുഭവിക്കുന്ന സകല വിധത്തിലുള്ള കഷ്ടതകളും ഞെരുക്കങ്ങളെല്ലാം നമ്മുടെ കർത്താവിൻ്റെ കാൽച്ചുവട്ടിലാണ്. ഇനി ഈ ലോകത്തിലുള്ള എല്ലാ അധികാരങ്ങളും കർത്താവിൻ്റെ കാൽക്കീഴിലാണ്. ഇന്ന് ഈ ലോകത്തിലുള്ള സകല വാഴ്ചകളും കർത്താവിൻ്റെ കാൽച്ചുവട്ടിലാണ്. എല്ലാ അധികാരവും ദൈവമായ കർത്താവിൽ നിന്ന് വരുന്നു. ഈശോയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഇത് ഞാനാണ്, ഇത് നിങ്ങളുടെ കർത്താവാണ്, ഇത് നിങ്ങളുടെ ഗുരുവാണ്.
ശിഷ്യന്മാർക്ക് സന്തോഷമായി. അവർ ഭൂതം പ്രേതം എന്നൊക്കെ വിചാരിച്ചിരിക്കുക. പലപ്പോഴും കർത്താവ് പ്രതിസന്ധിയായി, രോഗമായി, കഷ്ടതയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും ദൈവമക്കളെ. ഞാൻ പെട്ടെന്ന് ആ ഭാഗം അവസാനിപ്പിക്കുക, നമുക്ക് കൺവെൻഷൻ്റെ സമയമായി. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് യേശുവാണെന്ന് ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ കാഴ്ചപ്പാട് മാറി, മനോഭാവം മാറി, അവരുടെ ഭയവും നിരാശയൊക്കെ വിട്ടുമാറി. പക്ഷെ പത്രോസേ പറഞ്ഞു, കർത്താവേ, ഈശോയേ, അത് നീയാണെങ്കിൽ ഞാനും ഈ വെള്ളത്തിന് മുകളിലൂടെ നടന്നോട്ടെ. എന്നിട്ട് അവർക്ക് ബലം കിട്ടി, കരുത്ത് കിട്ടി. ഇതാണ് കർത്താവ് ചെയ്യുന്നത്. ഈ ശുശ്രൂഷയുടെ അനേകരെ കർത്താവ് ബലപ്പെടുത്തുകയാണ്, അനേകരെ കർത്താവ് പ്രോത്സാഹിപ്പിക്കുകയാണ്, അനേകരുടെ ജീവിതത്തിലേക്ക് കർത്താവ് തന്റെ ശക്തിയെ പകരുകയാണ്. അവരുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന്, കഷ്ടതകളിൽ നിന്ന് കർത്താവ് അവരെ പൊക്കിയെടുക്കുകയാണ്, അവരെ കഴുകുകയാണ്, അവരെ തലോടുകയാണ് Jesus. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ എന്താ കാണുന്നത്?
പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി
പത്രോസ് വഞ്ചിയിൽ നിന്ന് ഇറങ്ങി
വെള്ളത്തിനു മുകളിലൂടെ
വെള്ളത്തിന്, ശ്രദ്ധിക്കണം നിങ്ങളെ വാക്ക്, വെള്ളത്തിന് മുകളിലൂടെ
യേശുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു.
യേശുവിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസിലേക്ക് എന്താണോ ഭയപ്പെട്ടത്, പത്രോസിന് എന്തായിരുന്നു പ്രശ്നം, ആ പ്രശ്നത്തിനു മീതെ കർത്താവ് പത്രോസിനെ നടത്തുകയാണ്. ഇതാണ് നമ്മുടെ ദൈവം. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മീതെ, നമ്മൾ അനുഭവിക്കുന്ന പരാജയങ്ങൾക്ക് മീതെ, നമ്മൾ അനുഭവിക്കുന്ന ചില തഴക്കദോഷങ്ങൾക്ക് മീതെ, നമ്മൾ അനുഭവിക്കുന്ന ചില ദുഃഖ ദുരിതങ്ങൾക്ക് മീതെ നമ്മളെ വഴി നടത്തി നമുക്ക് സകലത്തിന് വിജയം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. പ്രശ്നങ്ങളിലേക്ക് നോക്കി, തകർച്ചകളിലേക്ക് നോക്കി, ഇത് പരിഹരിക്കപ്പെടുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കാതെ കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിക്കണം. വെള്ളത്തിന് മുകളിലൂടെ കർത്താവ് പത്രോസ് നടത്തുകയാണ്. പ്രശ്നങ്ങൾക്ക് മീതെ നടത്തുന്ന ദൈവം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ കർത്താവിനെ നമുക്ക് അറിഞ്ഞ് സ്നേഹിക്കാം. ഈ കർത്താവിനെ അധികമായി നമുക്ക് സ്നേഹിക്കാം. ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയുടെ ഉണർവിന് വേണ്ടി, ദൈവത്തിൻ്റെ തീ സഭയിൽ ആകമാനം കത്തിപ്പടരുവാൻ വേണ്ടി, പിശാചിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തിൽ നിർവീര്യമാകാൻ വേണ്ടി കർത്താവ് തിരഞ്ഞെടുത്ത ആത്മാക്കൾ കൂട്ടം കൂട്ടമായി കർത്താവിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ വില കൊടുത്ത് വില കൊടുത്ത് പ്രാർത്ഥിക്കണം. നമുക്കതിനായിട്ട് ഒരുങ്ങാൻ പ്രിയപ്പെട്ടവരെ.
അവസാനമായി ലൂക്കായുടെ സുവിശേഷം 10:19 നമ്മളെന്താ കാണുന്നത്? ആ വചനം വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേൽ പാമ്പുകളുടെ മേലും തേളുകളുടെ മേലും ചവിട്ടി നടക്കാൻ കർത്താവ് അധികാരം തരിക.
ചവിട്ടി നടക്കാൻ.
എന്താണ് ഈ പാമ്പും തേളൊക്കെ? നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പലവിധ പൈശാചിക പീഡകളും നാരകീയ പോരുകളും പലവിധത്തിലുള്ള പരാജയങ്ങളും അതുപോലെ തന്നെ തിന്മകളും സാത്താന്യ തിരിച്ചടികളൊക്കെയാണ്. ഇതിനൊക്കെ മേൽ ചവിട്ടി നടക്കാൻ കർത്താവ് തൻ്റെ ജനത്തിന് അധികാരം തന്നിരിക്കുകയാണ്. നമ്മൾ കർത്താവിൻ്റെ അധികാരത്തിന് കീഴിലാണ്. നമ്മൾ കർത്താവിൻ്റെ കൃപയുടെ മറവിലാണ്. നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രകാശത്തിലാണ്. നമ്മളെ തകർക്കുവാൻ, നമ്മളെ ഇല്ലാതാക്കാൻ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഈ സത്യം തിരിച്ചറിഞ്ഞ് കർത്താവിനെ അധികമായി സ്നേഹിക്കുക. ഹൃദയം തുറക്കുക കർത്താവിന്. ജീവിതത്തിൻ്റെ സുപ്രീം പ്രയോറിറ്റി, ആദ്യ മുൻഗണന കർത്താവിന് മാത്രമായിരിക്കണം.